ആ പോടാ പറ.
ഉം, ഉം.
ഇപ്പൊ കോഴി നിൽക്കുമ്പോൾ നിൽക്കണു, ശരിക്കും നോക്ക്.
പിടിക്കട്ടെ, പിടിക്കട്ടെ, കാലി പിടിക്കട്ടെ, കാലി പിടിക്കട്ടെ.
അപ്പോ അതെന്താ അത് വാലും ചിറകൊക്കെ വിടർത്തിട്ട് നിക്കണേ? കലിപ്പ്, കട്ട കലിപ്പാണ്. ആ ഇങ്ങനെയാണ് കലിപ്പ്, റെഡ്മിന്റെ കലിപ്പ്. അതാ ചെക്കൻ പോണു. ആ അത്ത പാവം പാവം എന്റെ മകൻ. കൂടെ കഴിക്കാൻ പറഞ്ഞ അങ്ങനെ അവൻ ഒറ്റയ്ക്ക് എടുത്തു. ഇവന് വേറെ തരാട്ടാ. കഴിച്ചോ കഴിച്ചോ നീ കഴിച്ചടി പെണ്ണെ. ബാ ബാ, എന്റെ മകൻ കഴിച്ചോ. എന്നാ പഴം. അപ്പോ ഒരു പൊട്ട് കൊത്തിയിട്ട് വെള്ളം ഇറക്കാണ് മേലോട്ട് നോക്കിയിട്ട്. ഇപ്പം മനങ്ങനാണ് ഇവൻ. ഇവൻ ആള് മാറിയ വീഡിയോ എടുക്കണ അവന് പറ്റില്ല. ആള് മാറിയേ കഴിക്കും. കഴിച്ചടി. ആ എന്നാ പഴം കഴിച്ചുമാ. എന്നാ എന്നാ ഒരു കഷ്ണം തരാട്ടാ. അത് കഴിക്കുമ്പോൾ പപ്പായ തടി പെണ്ണേന്ന്. കഴിച്ചോ? കഴിക്കില്ലാന്ന്. അവനാണ് ഓട്ട ഉണ്ടാക്കി കവർന്ന് എടുത്തത്.